ദുഷ്പ്രചരണങ്ങൾ പല രൂപത്തിൽ കടന്നുവരും. നമ്മൾ മുനാഫിക്കുകൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അന്തമില്ലാത്ത ഷെയ്ഖ് വിവരമില്ലാത്ത ഇവനോട് അന്തും കഥയില്ലാതെ എന്തെങ്കിലും പറയുമ്പോൾ അന്തും കഥയില്ലാത്ത ഇവൻ വന്ന് പൊതുവേദിയിൽ വന്ന് എന്തെങ്കിലും പറയുകയാണെന്ന് മനസ്സിലാക്കണ്ട. സത്യത്തിൽ ഇറ്റിങ്ങൾ മുനാഫിക്കുകൾ തന്നെയാണ്. ഇവരുടെ തുടക്ക കാലഘട്ടം മുതലേ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. കാരണം പഠിച്ചു വളർന്ന പ്രസ്ഥാനമാകുന്ന സുന്നി യുവജന സംഘത്തിൽ നിന്ന്, അതായത് എ പി വിഭാഗം സുന്നികളിൽ നിന്ന് അവർക്ക് സ്ട്രോങ് പോരാ എന്ന് പറഞ്ഞ് ഓടിക്കേറിയത് ചേളാരി വിഭാഗത്തിലേക്കാണ്. ആ ചേളാരി വിഭാഗത്തിൻ്റെ മുമ്പിൽ ചെന്നുകൊണ്ട് അന്ന് ചെറുശ്ശേരി ജീവിച്ചിരിക്കെ ചെറുശ്ശേരിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമിച്ചുകൊണ്ട് തൗബ ചെയ്ത് പൊട്ടിക്കരഞ്ഞ ഇറ്റിങ്ങൾ പിറ്റേന്ന് കയറിയിട്ട് നേരെ തല തിരിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
ഞങ്ങളെ തെരിയത്തും പറഞ്ഞത് കണ്ണിയത്ത് ഉസ്താദ് തങ്ങളെ മകളുടെ ശംസുലമ തങ്ങളെ സത്യം ചതി വഞ്ചന ഒന്നും ഒരത്തില്ല. ആ വഴിക്ക് വന്നതാണ്. ഓരോ ഉസ്താദിൻ്റെ മുമ്പത്തെ ഉസ്താദന്മാരെ വഴിക്കാണ് ഒരു പോയത്. കള്ളത്തരം കുയുക്തി ഒന്നുമില്ല. സുന്നത്ത് ശംസുല ബഹുമാനപ്പെട്ട ശംസുലമ തങ്ങൾ അത് പ്രകാരം പള്ളിയത്ത് ഉസ്താദ് ഇപ്പോൾ ദ്വാരുന്നത് ഇപ്പോഴും ഇവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അള്ളാഹു തആല ആ വിഭാഗത്തെ മാനം കെടുത്ത് മുഖം കെടുക്കട്ടെ എന്ന് മഹാനവറുകൾ ദ്വാരുന്നത് അക്ഷരം പ്രതി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഔലിയാക്കന്മാരേറ്റ് ബന്ധപ്പെട്ടിരുന്ന ഞങ്ങളെ തീരുമാനം അത് സമസ്തയിൽ കള്ളത്തരോ കുയുക്തിയോ നമ്മളെ യാതൊന്നുമില്ല. നിലക്ക് നിങ്ങളെ കുറച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള നല്ല സന്തോഷം വർഷം സ്വീകരിക്കട്ടെ.
ഈ മൂന്നാലെണ്ണത്തിന് മുമ്പ് കിട്ടിയ ആ ആവേശത്തിൽ ചെറുശ്ശേരി സൈനിക മൂലയിൽ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഉപദേശിച്ചപ്പോൾ ഇവന്മാർ നേരെ പോയി റൂമിൽ കയറിയിട്ട് ചില ഉപദേശങ്ങൾ തിരിച്ചിങ്ങോട്ട് കൊടുത്തു. അതിങ്ങനെയാണ്.
ഈ അടുത്ത് നമ്മുടെ നാടുകളിലും നമ്മുടെ പ്രദേശങ്ങളിലുമൊക്കെ ചേളാരി വിഭാഗം വളരെ വ്യാപകമായി ഞങ്ങൾ എന്തുകൊണ്ട് സമസ്തയിലേക്ക് എന്ന് പറഞ്ഞ ഒരു സി ഡി പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആദ്യമായി ഈ പ്രഭാഷണത്തിന്റെ ആമുഖത്തിൽ പറയാനുള്ള ഒരു കാര്യം, ഇന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ യഥാർത്ഥ മുഖം സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതും നേതൃത്വം നൽകുന്നതും മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ താജുൽ ഉലമ സയ്യിദ് അവറുകളും ഖമറുൽ ഉലമ ഉസ്താദ് അവറുകളും നമ്മുടെ പണ്ഡിതന്മാരും ഉസ്താദുമാരും നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ദുഷ്പ്രചരണങ്ങൾ പല രൂപത്തിൽ കടന്നുവരും. നമ്മൾ മുനാഫിക്കുകൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ഷെയ്ഖിൻ്റെ മുരീദാട്ടോ സ്വന്തം തൊള്ളയിൽ കേൾക്കുന്ന നാവ് പോലും നിയന്ത്രിക്കാൻ കഴിയണില്ല. സ്വന്തത്തെ മുനാഫിക്ക് എന്നാണ് പരിചയപ്പെടുത്തുന്നത്. ഏതാണെങ്കിലും നമുക്ക് മറ്റേ മുനാഫിക്ക് എന്തൊക്കെയാ പറഞ്ഞൊന്നുകൂടി കേൾക്കാലോ.
ആകെ രണ്ട് അജണ്ടകൾ മാത്രമേ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന്, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ തെറി പറയുക എന്നത് മാത്രം. അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ സംഘടനകൾക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുക എന്നതിലുപരി ഒരു ലക്ഷ്യവുമില്ല എന്ന് കേരളം എപ്പോഴും കാണുന്ന ഒരു സംഗതിയാണ്. അത് പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ കാണിച്ചു തന്ന ആദർശ പോരാട്ടത്തിന്റെ വഴി അത് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവും ഇല്ല. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ഉസ്താദ് അവറുകളും നമ്മുടെ മുഴുവൻ ഉസ്താദുമാരും ഏതെല്ലാം വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടോ അത് ദിക്റിനോടുള്ള അല്ലെങ്കിൽ അടുത്താളുകളോടുള്ള വിരോധമല്ല എന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതും ആ രൂപത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒന്നുകൂടി അവിടെ പറയാം, വളരെ കൃത്യമായി പറഞ്ഞാൽ ഒറ്റ ത്വരീഖത്ത് ഞാൻ പറയാം. നമ്മുടെ ആലുവയിലുണ്ടല്ലോ ഒരു ത്വരീഖത്ത്. ആ ത്വരീഖത്തിനെ സംബന്ധിച്ച് ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആലുവ ത്വരീഖത്തിൽ ആള് പോയത് ചേളാരി വിഭാഗത്തിൽ നിന്നായിരുന്നു. എന്തുകൊണ്ടാണത്? അതിനെ വിമർശിക്കുന്നതിൽ അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നതിൽ വന്ന എതിർക്കുന്നതിൽ വന്ന കാലതാമസമായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്. ആറ് കൊല്ലം പഠനം നടത്തി എതിർക്കുമ്പോഴേക്ക് പ്രധാനപ്പെട്ട ആളുകളൊക്കെ അങ്ങോട്ട് പോയി എന്നത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വ്യാജ ആത്മീയത, അതിനെതിരെ നടക്കുന്ന സമരത്തെ യഥാർത്ഥ ആത്മീയതക്കെതിരെയുള്ള സമയമായി സമരമായി മാറ്റേണ്ടതില്ല, അങ്ങനെ കണ്ടെത്തേണ്ടതുമില്ല എന്ന് അതും നമ്മൾ അതിന്റെ ശേഷം വിലയിരുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നുകൂടി ഇവിടെ പറയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് പോകുന്നതും വരുന്നതും ത്വരീഖത്ത് അംഗീകരിക്കുന്നതും ഇതെല്ലാം ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണല്ലോ മഹാന്മാരായ പണ്ഡിതന്മാർക്ക് തന്നെ, വലിയ വലിയ മശായിഖന്മാർക്ക് തന്നെ പലപ്പോഴും ഇത്തരം ആളുകളെ കണ്ടെത്താനോ മനസ്സിലാക്കാനോ കഴിയാതെ പോയത് ഈ വിഷയത്തിൽ ആഴമേറിയ ഇൽമ് ആവശ്യമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കേരളത്തിൽ ഒരു ത്വരീഖത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ വരുമ്പോൾ ആ ആളെ സംബന്ധിച്ച് എന്താണോ നമ്മുടെ നിലപാട് എന്ന് ചോദിച്ചാൽ ആ ആളെ സംബന്ധിച്ച് നമ്മുടെ പണ്ഡിത സംഘടനയുടെ നിലപാടെന്താണോ അതാണ് നമ്മുടെ നിലപാട്. അത് ഏത് വിഷയത്തിലും അങ്ങനെയാണ്. ഇപ്പൊ അവസാനം ഹാഫിദിനെ കുറിച്ചുള്ള ചർച്ച വന്നു. ആ ചർച്ചയിലും നമ്മൾ അന്നും ഇന്നും പറയുന്നൊരു പോയിന്റുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദുമാർ, അവർ എവിടെ നിൽക്കുന്നു അവിടെ തന്നെയാണ് നമ്മുടെ പോയിന്റ്. അതിന്റെ അപ്പുറം ചിന്തിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് മൗഢ്യമാണ്. കാരണം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ ഇത് രണ്ടും ഉണ്ടായിട്ടുണ്ട്. ത്വരീഖത്തുകൾ അത് മുഴുവനും പിഴച്ചതാണ് എന്നവർക്ക് ആർക്കും ഇവിടെ വാദമില്ല.
നമ്മുടെ പണ്ഡിതന്മാർക്ക് തന്നെ എത്രയോ ത്വരീഖത്തുകൾ അവർ കൊണ്ട് നടക്കുന്നവരാണ്. അപ്പൊ ചുരുക്കത്തിൽ മൂന്നാമത്തെ കാരണമായി നമ്മൾ എടുത്തു പറഞ്ഞ വ്യാജ ത്വരീഖത്തുകൾക്ക് എതിരെയുള്ള നമ്മുടെ സമരത്തെ യഥാർത്ഥ ത്വരീഖത്തുകൾക്കെതിരെയുള്ള സമരമായി മാറ്റിയിട്ട് അതിനെ വിഷയത്തിന്റെ മർമ്മത്തിൽ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിയത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ റമളാൻ മാസം നട്ടുച്ച നേരത്ത് ഷെയ്ഖ് തന്ന കോഴി ബിരിയാണിയും പച്ചവെള്ളം പള്ളർച്ച് തിന്ന് ഏമ്പക്കെട്ട് നോമ്പ് മുറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന കള്ളത്തൊരീക്കത്തുകാരുടെ, കുരുവട്ടൂരി കള്ളത്തൊരീക്കത്തുകാരെ എതിർക്കപ്പെടുന്നത് യഥാർത്ഥത്തിലുള്ള ത്വരീഖത്തുകാരെ എതിർക്കുന്നതല്ല എന്നാര് പറഞ്ഞു? സാക്ഷാൽ കുരുവട്ടൂരി അബ്ദുൽ നൗഷാദ് തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വ്യാജ ത്വരീഖത്തുകാരായ ആളുകളെയും കള്ളപ്രവാചകന്മാരെയും എതിർക്കപ്പെടുമ്പോൾ യഥാർത്ഥ നബിമാരെയും യഥാർത്ഥ ഷെയ്ഖന്മാരെയും അല്ല എതിർക്കുന്നത്, കള്ളത്വരീഖത്തുകാരെയാണ് എതിർക്കുന്നത് എന്ന സത്യം പഴയ കാലത്ത് ആര് പറഞ്ഞിട്ടുണ്ട്? സാക്ഷാൽ അബ്ദുൽ നൗഷാദ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് സാരം.
നമുക്കറിയാം, ഇപ്പോ ചേളാരി സമസ്തയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയ പണ്ഡിതന്മാർ എന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് തന്നെ യാതൊരു ജോലിയും കൊടുക്കാതെ അല്ലെങ്കിൽ അവർക്കൊരു പരിഗണനയും കൊടുക്കാതെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എസ് കെ എസ് എഫും എസ് വൈ എസും അവരുടെ ചെറിയ കുട്ടികളുമാണ്. ഇതാർക്കാണ് അറിയാത്തത്? അതേ സമയത്ത് നമ്മുടെ പണ്ഡിതന്മാർ എന്ന് പറയുന്നു അത് നടപ്പിലാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പണ്ഡിതന്മാരുടെ ദൗത്യം. അതാണ് നമ്മുടെ സംഘടനകളും നമ്മുടെ ഓരോ ഘടകങ്ങളും ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ ഒരു ക്ലിപ്പ് അതിൽ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പ്രസംഗത്തിന്റെ, അഥവാ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അവിടെ ഒന്നുകൂടി ഞാൻ പറയുന്നത്, നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിന്റെ ബാക്കി കൂടി അവിടെ പറയാനുണ്ട്. അതെന്താണ്? നേരത്തെ എ പി ഉസ്താദിനെ സംബന്ധിച്ചും താജുൽ ഉലമയെ സംബന്ധിച്ചും ഉസ്താദ് അവരെ സംബന്ധിച്ചൊക്കെ പറഞ്ഞപ്പോ വാദപ്രതിവാദങ്ങളും ഖണ്ഡനങ്ങളുമൊക്കെ നമുക്ക് പരിചയപ്പെടുത്തുന്നതിലും നമുക്ക് പരിശീലിപ്പിക്കുന്നതിലും ഉസ്താദുമാരുടെ പങ്ക് കൂടി ഞാനിവിടെ എടുത്തു പറയുകയാണ്. ആലുവ സംവാദം നടക്കുന്ന സമയത്തും കോട്ടക്കൽ സംവാദം നടക്കുന്ന സമയത്തുമൊക്കെ സിറാജുൽ ഹുദയിൽ ഞങ്ങളെ വിളിച്ചുകൊണ്ടുപോയി രാത്രി മുഴുവനായി ഞങ്ങൾക്ക് വേണ്ടി ഇരുന്നു തന്ന് വിഷയത്തിന്റെ ഓരോ ഭാഗങ്ങളും പറഞ്ഞു തന്ന് അത് പഠിപ്പിച്ച് അതിനെ നോട്ടാക്കി. എന്ന് മാത്രമല്ല, പലപ്പോഴും ചെറുപ്പക്കാരായ അല്ലെങ്കിൽ ചെറിയ കുട്ടികളായ ഞങ്ങൾ നടത്തുന്ന ഖണ്ഡനങ്ങൾ മനസ്സിലാക്കുകയും അത് കേൾക്കുകയും എന്നിട്ട് ഇന്ന ഭാഗത്ത് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അത് അടുത്ത പ്രസംഗത്തിൽ തിരുത്തണം എന്ന് വളരെ സ്നേഹത്തോടെ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതും ഇവിടെ ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. അപ്പൊ
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേരോട് ഉസ്താദിൻ്റെ മുമ്പിലിരുന്ന് കുറിപ്പുണ്ടാക്കി പഠിച്ചിട്ട് സുന്നത്ത് ജമാഅത്ത് പഠിച്ചിട്ട് അതാണ് പൊതു സ്റ്റേജിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ച് പരിശീലിച്ച് പോകുന്നതാണ് എന്ന് അർത്ഥം. എന്നിട്ട് അവസാനം കുരുവട്ടൂരി ത്വരീഖത്തിലെ മെമ്പർഷിപ്പ് എടുത്തിട്ട് പിന്നീട് പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിൻ്റെയും പേരോട് ഉസ്താദും പൊന്മള ഉസ്താദൊക്കെ ധരിച്ച ചെരുപ്പിൻ്റെ അടിയിലെ ചേറാവാൻ പോലും യോഗ്യതയില്ലാത്ത നൗഷാദ് ഇപ്പോൾ വലിയ രണ്ട് പണ്ഡിതന്മാർക്കെതിരെ കുതിര കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് മുമ്പ്.
ഇതൊക്കെ നമ്മൾ പഴയ കാലത്ത് ഇവൻ പ്രസംഗിച്ച് വെച്ച കാര്യങ്ങൾ ഒരിക്കൽ കൂടി കേട്ടാൽ ഇവൻ്റെ ഇൽമിൻ്റെ ആയവും പരിപ്പും നമുക്ക് തന്നെ ബോധ്യപ്പെടുന്നതാണ്.